ബസ് കയറാൻ നിൽക്കുകയാണ്.
പിന്നെ ബസ് കയറാനല്ലാണ്ട് വെയിറ്റ് ഷെഡിൽ നിൽക്കണം എന്തിനാ?
ആ ശരി, അപ്പോൾ ബസ് കയറാനായിട്ട് വെറ്റ് ഷെഡിൽ നിന്നിട്ട് എന്താ കാര്യം?
പിന്നെ ബസ് കയറാനായിട്ട് വെയിറ്റ് ഷെഡിലല്ലാണ്ട് പിന്നെ അവിടെ പോയി നിൽക്കണ്ടേ?
ആ ശരി, നാട്ട് റോട്ടിൽ നിൽക്കണം, നല്ല ബസ് വന്ന് കയറുള്ളൂ.
നീ എന്തൊക്കെ പറയണേ? ബസ് മേത്തേക്ക് കയറണോ?
അല്ല പിന്നെ ഞാൻ എങ്ങോട്ട് പോണേ?
ഞാൻ പല സ്ഥലത്തും പോവും.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഒന്ന് പോടെ ചാണ്ടി, നിനക്കിപ്പോൾ പണിയൊന്നുമില്ലേ?
പണി മരം വെട്ട്.
ആ നല്ല പണിയല്ലേ? ഒരു ദിവസം എത്ര കിട്ടും?
എനിക്ക് 4000 5000 ഒക്കെ അങ്ങനെ ചോദിക്ക് കിട്ടും.
ആ
അല്ല, ബസ്സാരി പണി ഞാൻ കൊണ്ടുവന്നാക്കാം.
എന്ത് എങ്ങനെ എന്ത്?
ഞാൻ എന്റെ ബൈക്കിന് കൊണ്ടുവന്നാക്കാം.
വേണ്ട, എനിക്ക് ബസ് വരും, ഞാൻ അതിന് പോയിക്കോളാം.
അല്ല, ഈ ചേട്ടൻ്റെ മോള് കല്യാണം എന്തായി?
മോള് അവൾക്ക് ഇങ്ങനെ ആലോചന നടക്കണ്ട്.
ആ അത് ആരെങ്കിലും വന്ന് കണ്ട?
ഒന്ന് രണ്ട് പേരൊന്ന് കണ്ട്.
എന്നിട്ട്
എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു.
അയ്യോടാ. എന്നിട്ട്
എന്നിട്ട് എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് നന്നായി.
അതെന്താ?
ആ അല്ല, അതല്ല, വേറെ നല്ല ആമ്പിള്ളേർ വരുമ്പോൾ അത് നോക്കാമല്ലോ. പിന്നെ എന്നിട്ട് ജോലിയാണ് ഈ പ്രതീക്ഷിക്കണേ ചെക്കന്?
ഒരു അങ്ങനെയൊന്നുമില്ല, ഗവൺമെൻറ് ജോലിയാണെങ്കിൽ കൊള്ളാം.
അല്ലാണ്ട് മരം വെട്ടാരെ പറ്റില്ലല്ലേ?
മരം വെട്ടുകാരാ?
ആ എനിക്ക് മരം വെട്ടല്ലേ.
അല്ല, അതിപ്പോൾ എന്തിനാ മരം വെട്ടുകാർക്ക് കൊടുക്കണേ? ഞങ്ങൾ ഞങ്ങളുടെ മോളെ നല്ല രീതിക്ക് കെട്ടിച്ചു കൊടുക്കും.
എന്താ മരം വെട്ടുകാർക്ക് എന്താ കുഴപ്പം?
മരം വെട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ മരം വെട്ടുകാരെക്കാളും വലിയ ജോലി എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് നല്ല ജോലി, ഗവൺമെൻറ് ജോലി. മരം വെട്ടുകാർ ഗവൺമെൻറ് ജോലിയാണോ?
ഗവൺമെൻറ് ജോലിയല്ല ഞാൻ ചോദിച്ചത്, സ്ത്രീധനം.
സ്ത്രീധനം അത് നോക്കി കൊടുക്കും.
അല്ല, ഞാൻ പറഞ്ഞത് ഞാനാകുമ്പോൾ സ്ത്രീധനം ഒന്നും വേണ്ട.
നീ എന്താ ഉദ്ദേശിക്കണേ?
അത് ഞാൻ പറഞ്ഞത് ചേട്ടൻ്റെ മോൾ ലീനനെ ഞാൻ പള്ളിയിൽ വെച്ച് എല്ലാ ദിവസവും എല്ലാ ആഴ്ച കാണാറുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുന്നു.
അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ചോദിക്കണത് അതാണെന്ന്.
നീ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കണ്ട, ഞാൻ കെട്ടിച്ച് തരില്ല. അങ്ങനെയാണ് നീ ഉദ്ദേശിക്കണമെങ്കിൽ.
തരില്ലേ?
ഇല്ല.
തരില്ലേ? എനിക്കെന്താ കുഴപ്പം?
നിനക്ക് ഒരു കുഴപ്പമില്ല, അതുകൊണ്ടാണ് തരാത്തത്.
നീയൊക്കെ നീ വലിയ ഗുണമൊന്നും പറയണ്ട. നിൻ്റെ മോള് എത്ര ഞാൻ പറയാനില്ല, കോളേജിൽ പഠിക്കുക എന്തോരം പേരായിട്ട് കറങ്ങി നടന്നാന്നറിയാം. പാർക്കിലും ബീച്ചിലും 6 പേരുടെ കൂടെയെങ്കിലും അവൾ.
ദേ അനാവശ്യം പറയരുത്.
നിന്റെ അനാവശ്യം. നീയൊക്കെ പശുവിനെ കരക്കാരെ പശുവിനെ കട്ട് വിറ്റ് ചന്തയെ കൊണ്ട് വിറ്റ് നിൻ്റെ അപ്പൻ പശു ചാക്കുമെന്ന് പറയും, അത് കളവാണ്. അങ്ങ് പിന്നെ ജാതിയും കുരുമുളകൊക്കെ ആൾക്കാരുടെ വെയിലത്ത് ഉണക്കാനിട്ടൊക്കെ രാത്രി വന്ന് എടുത്തുകൊണ്ട് പോകണ ആളാണ് നീയൊക്കെ, നിൻ്റെ അപ്പൻ അങ്ങനെ കാശുണ്ടാക്കിയത്. നീ വലിയ വർത്തമാനം പറയണ്ട. നിൻ്റെ മോള് വെറും ഞാൻ പറയാനില്ല.
നീ പോവാ, മാറി കിടന്നു മാറി നീ എന്ന്
എന്നിട്ട് മാറിയേക്കണ്. ആ
മുന്തിരി കുളിക്കും കിട്ടില്ലെന്ന് കണ്ടപ്പോൾ.
ഞാൻ കിട്ടില്ല കണ്ടിട്ടാ പിന്നെ ഐശ്വര്യായല്ലേ. ഞാൻ പോടാ.
നീ പോടാ.
നീ പോടാ. വേണ്ടേ.